വളരെ കാഷ്വലായിട്ട് ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ചെയ്ത ഒരു വീഡിയോ ആണ്. പക്ഷെ അത് പിന്നെ എന്തുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകൾ പോകണ്ട എന്നുള്ളതിനെ നമ്മൾ സാധാരണ പറയുന്ന എക്സ്പ്ലനേഷൻ അല്ലാത്ത ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞതുകൊണ്ട് അതിനെ എൻ്റെ ജോബുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോബിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ലോകവ്യാപകമായിട്ടുള്ള ഒരു ഇമെയിൽ ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, നമുക്ക് ഈ മെഡിക്കൽ ഇതിലൊക്കെ ഉള്ള റേറ്റിംഗ്സ് ഉണ്ട് ഗൂഗിളിലൊക്കെ. അപ്പോൾ 5 out of 5 ratings ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവർ കുറേ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലിരുന്ന് ആ റേറ്റിംഗ്സ് ഒക്കെ ഒരു ദിവസം കൊണ്ട് വളരെ താഴെയൊക്കെ ആക്കി. അമേരിക്കയിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോലി മാത്രമേ ബാധിക്കുള്ളൂ, അതിൻ്റെ പുറത്ത് നമുക്കുള്ള അഭിപ്രായങ്ങളൊന്നും നമ്മുടെ ജോബിനെ ഒന്നും ബാധിക്കില്ല. അപ്പം അതുകൊണ്ട് എന്നെ അതൊന്നും ബാധിച്ചില്ല. പക്ഷെ അങ്ങനെയുള്ള ഇതൊക്കെ കേരളത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് സത്യമാണ്.
കേരളത്തിൽ നിന്നാണോ ഇത്രയും വലിയ രീതി?
സിംഗപ്പൂരിൽ നിന്നാണ് കുറേ അധികം ഇമെയിൽസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വേൾഡ് വൈഡായിട്ട് ഇങ്ങനെയുള്ളൊരു സൈബർ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരിക്കും ഒരു പക്ഷേ. എൻ്റെ സീനിയേഴ്സ് അല്ലെ എൻ്റെ ബോസ് ഒക്കെ അവർക്ക് എന്നെ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താണ് എന്ന് അവർക്കറിയാം. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ടീച്ചിങ്ങിലാണ്. അപ്പോൾ ഞാൻ അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടിരുന്ന സമയത്താണ് എൻ്റെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് വന്നതുകൊണ്ട് അവർ കുറച്ചൊന്ന് പ്രൊമോഷനൊക്കെ അവർ ഒന്ന് ഹോൾഡ് ചെയ്തിരുന്നു, കാരണം എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇത് വന്നു എന്നുള്ളത്. പക്ഷേ എൻക്വയറിയിലൊന്നും അതിനുള്ള കാര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അസോസിയേറ്റായിട്ട് പ്രൊമോട്ടഡ് ആയിപ്പോയി. അതൊക്കെ അവിടെ കൊണ്ട് അവസാനിച്ചു.